ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷെഹിൻഷായുടെ മുടി മുറിച്ചു. ജയിൽ ചട്ടം പാലിച്ച് മുടി മുറിച്ചു എന്നാണ് വിശദീകരണം. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ? ഞങ്ങളെ നിരപരാധികളായിട്ട് കാണും.
ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ജയിലിൽ വെച്ച് മണവാളന്റെ മുടി എന്തായാലും ജയിൽ അധികൃതർ മുറിച്ചിരുന്നു. അങ്ങനെ മുടി മുറിച്ചതിന് ശേഷം ഇയാൾ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് തൃശൂരിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ ചികിത്സയിലിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇയാൾ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയും തുടർന്ന് തൃശൂരിലെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെ
ഇവൻ ഇവന് വേണ്ടി കയറി ഇടപെടുന്നതും അടി ഉണ്ടാക്കുന്നതും കച്ചറ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവൻ ബാക്കിയുള്ള ഫ്രണ്ട്സിനും വേറെയുള്ള ആളുകൾക്കും വേണ്ടിയിട്ട് പടവാളെടുത്ത് ഇറങ്ങുന്ന മണവാളനാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ശവത്തിൽ കുത്തല്ലേ ചക്രവർത്തി.
ഞാൻ മണവാളനാണാ മണവാളൻ. അടിയിൽ തൊയ്യും കൊണ്ട് നമ്മൾ നക്ഷത്രം പോയി.